പുത്തൂർമഠം എ എം യു പി സ്കൂളിൽ ശതാബ്ദി ആഘോഷങ്ങളോടനുബന്ധിച്ച് അധ്യാപക വിദ്യാർത്ഥി സംഗമം സംഘടിപ്പിച്ചു. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി കൂടിയായ I G Vijayan I P S പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ പഠിക്കുമ്പോൾ എഴുന്നൂറോ എണ്ണൂറോ കുട്ടികളുണ്ടായിരുന്നത് ആയിരത്തഞ്ഞൂറ് പേരൊക്കെ എത്തിയിട്ടുണ്ട് എങ്കിൽ ഇതിൻ്റെ മാനേജ്മെൻറ്റിനെയും ഇതിൻ്റെ അധ്യാപകൻ പ്രധാന അധ്യാപകരെയും അധ്യാപകനെയും പ്രധാന ഇവിടുത്തെ അധ്യാപിക അധ്യാപകരെയും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അല്ലെങ്കിൽ ഇത്തരത്തിലൊരു വളർച്ചയുണ്ടായിരിക്കും. ഞങ്ങളിവിടെ ഇരിക്കുന്ന സമയത്ത് ഓല മേഞ്ഞിരിക്കുന്ന കെട്ടിടം, അതിന് എല്ലായിടത്തും തൂണുകൾ, അപ്പോൾ ചുറ്റുവട്ടത്തു നിന്നും എല്ലാം പുറത്തും അകത്തുമൊക്കെ കാണാൻ പറ്റും. ഇവിടുത്തെ ഒരു പ്രത്യേകത, മൂന്നാം ക്ലാസ്സിൽ ഇരിക്കുന്ന സമയത്ത് ഞാൻ പറയാറുണ്ട്, മൂന്നാം ക്ലാസ് എന്ന് പറയുന്നത് ക്ലാ ഈ ബിൽഡിങ്ങിൻ്റെ നടുക്കായി വരും. ഇപ്പോൾ ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സിൽ പഠിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് റിവൈസ് ചെയ്തുകൊണ്ടിരിക്കുക. കാരണം എന്താണ്, അവിടെ പഠിപ്പിക്കുന്നതെല്ലാം ഇപ്പോഴും കേട്ടുകൊണ്ടിരിക്കാൻ പറ്റും. അഞ്ച് ആറിൽ എന്താണ് പഠിപ്പിക്കാൻ പോകുന്നുള്ളത് ഇവിടുന്ന് പഠിക്കാൻ പറ്റും. അപ്പം മൂന്നാം ക്ലാസ്സുകാരനെ സംബന്ധിച്ചിടത്തോളം ഒരു സമ്പൂർണ്ണ വിദ്യാഭ്യാസം അവന് മൂന്നാം ക്ലാസ്സിൽ തന്നെ കിട്ടാറുണ്ട്. ചിലപ്പോൾ തോന്നാറുണ്ട്, നമ്മൾ വിചാരിക്കും നല്ല മനോഹരമായ കസേരകൾ ഉണ്ടായാൽ മാത്രമേ പഠ ഇരിക്കുന്നത് വളരെ ഗംഭീരമായ പഠനം എന്നാവും. ഞങ്ങൾ ഒരിക്കലും തന്നെ ഞങ്ങളെ ബെഞ്ചിന് മൂന്ന് മൂന്ന് കാലിൽ കൂടുതൽ അനുവദിച്ചിട്ടുണ്ടോ എന്നറിയില്ല. അപ്പം മൂന്ന് കാലിൽ കൂടുതൽ അനുവദിച്ചിട്ടില്ലെങ്കിൽ ഉണ്ടാകാവുന്ന ഒരു സുഖം എന്താണെന്ന് നിങ്ങൾക്കറിയാം. അതായത് ഉറക്കമെന്ന് പറയും, ജീവിതത്തിൻ്റെ ബാലൻസ് പഠിച്ചത് ഒരു പക്ഷേ ആ മൂന്ന് ബെഞ്ചിൽ മൂന്ന് കാലുള്ള ബെഞ്ചിൽ നിന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ഉറങ്ങിപ്പോയാൽ, അശ്രദ്ധയായി കഴിഞ്ഞാൽ, അലേർട്ട് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വീണു പോകും. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അലേർട്ട്നെസ് ആവശ്യമുണ്ടെന്നും അതിന് പ്രാഥമികമായിരിക്കുന്ന പരിശീലനം കിട്ടിയിരിക്കുന്നതും ഈ മൂന്ന്. ഞാനതൊരു ദാരിദ്ര്യത്തിന് കണക്കായിട്ടല്ല പറഞ്ഞത്, ജീവിതത്തിൻ്റെ അഭ്യാസങ്ങൾ നടത്തേണ്ടത്, പ്രാഥമിക ഘട്ടങ്ങൾ കിട്ടേണ്ടത് ചെറു വിദ്യ ചെറു കാലഘട്ടങ്ങളിലാണ്.
Shrimati Padmavathi teacher, Shrimati Bharathi teacher, Shri A P Abdurahiman, Shrimati Shobhana teacher, Shrimati Geethabai teacher.
Shrimati Jameela teacher. Shri Nandakumar master. ഇനി നമ്മുടെ പാചക തൊഴിലാളിയായ സരോജിനി അമ്മയെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. സരോജിനി അമ്മ. പൂർവ്വാധ്യാപകർക്കുള്ള ആദരിക്കൽ ചടങ്ങാണ് വേദിയിൽ നടക്കുന്നത്. ശ്രീമതി ഗീതാബായി ടീച്ചർ. ആദരവ് ഏറ്റുവാങ്ങുന്നത് പൂർവ്വ അധ്യാപകനും ഹെഡ്മാസ്റ്ററുമായിരുന്ന എം പി മുഹമ്മദ് മാസ്റ്റർ.
പുത്തൂർമഠം എ എം യു പി സ്കൂൾ നൂറാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി സ്കൂളിൽ വിവിധ പരിപാടികൾ നടന്നു വരികയാണ്. ജനുവരി പതിനാലിന് ഞായറാഴ്ച മധുരിക്കും ഓർമ്മകൾ എന്ന് പേരിട്ട സംഗമത്തിൽ രണ്ടായിരത്തി പത്തിന് മുമ്പ് ഈ വിദ്യാലയത്തിൽ പഠിച്ച വിദ്യാർത്ഥികളും അധ്യാപകരും ഒത്തുചേർന്നു. അധ്യാപകരെ ആദരിച്ചു. ചടങ്ങിൽ ട്രെയിനർ ഫിലിപ്പ് മമ്പാട് മുഖ്യ അതിഥിയായി. P T A president C Naushad അധ്യക്ഷനായ ചടങ്ങിൽ നിരവധി പ്രമുഖർ സംസാരിച്ചു. സ്കൂളിന്റെ ശതാബ്ദി ആഘോഷങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് രണ്ടിന് സമാപിക്കും.